ബനാറസ് ഹിന്ദു സർവകലാശാലയിൽ നിന്നും മാസ്റ്റേഴ്സ് ഇൻ ലോജിസ്റ്റിക്സ് മാനേജ്മെന്റിൽ ഒന്നാം റാങ്ക് നേടിയ അണക്കര സ്വദേശി ഹിമപ്രിയ ബിനോയ്ക്ക് ആദരവ് നൽകി. അമ്മയ്ക്കൊരുമ സ്നേഹ കൂട്ടായ്മയും വിവിധ സൗഹൃദ കൂട്ടായ്മകളുടെയും നേതൃത്വത്തിലാണ് ആദരിക്കൽ ചടങ്ങ് സംഘടിപ്പിച്ചത്.
രാജ്യത്തെ മികച്ച സർവകലാശാലകളിലൊന്നായ ബനാറസ് ഹിന്ദു സർവകലാശാലയിൽ നിന്നും ഏറെ തൊഴിൽ സാധ്യതയുള്ള മാസ്റ്റേഴ്സ് ഇൻ ലോജിസ്റ്റിക്സ് മാനേജ്മെന്റ് കോഴ്സിൽ ഒന്നാം റാങ്കോടെയാണ് അണക്കര സ്വദേശി ഹിമപ്രിയ ബിനോയി പാസ്സായത്. അണക്കരയിലെ വ്യാപാരിയായ കൊച്ചാലുമൂട്ടിൽ ബിനോയിയുടെയും അധ്യാപികയായ അനുപമയുടെയും മകളാണ് ഹിമപ്രിയ. അണക്കര അമ്മയ്ക്കൊരുമ സ്നേഹക്കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ വിവിധ സംഘടനകളുടെ സഹകരണത്തോടെയാണ് ഹിമപ്രിയയ്ക്ക് വീട്ടിലെത്തി ആദരവ് നൽകിയത്.
നമുക്കിവിടെയുള്ള എല്ലാവർക്കും അറിയാന്ന് പറയുന്നത് എം ജി യൂണിവേഴ്സിറ്റി അല്ലെങ്കിൽ കൂടിപ്പോയ കുസാറ്റൊക്കെയാണ്. സെൻട്രൽ യൂണിവേഴ്സിറ്റി എന്ന് പറയുന്നത് കേന്ദ്ര സർക്കാരിന് നേരിട്ട് നടത്തുന്ന യൂണിവേഴ്സിറ്റിയാണ്. ഞാൻ പഠിച്ച ബി എച്ച് യു എന്ന് പറയുന്നത് ഇന്ത്യയുടെ അഞ്ചാം റാങ്ക് ബി എച്ച് യുവിനാണ്. അപ്പം അത്രയും റെക്കഗ്നൈസ്ഡ് യൂണിവേഴ്സിറ്റി ഉണ്ടെന്നോ, അതിനൊരു എൻട്രൻസ് എക്സാം ഉണ്ട്. ഈ ഡിസംബറിലാണ് അടുത്ത സെറ്റ് വരുന്നത്. സി യു ടി എന്ന് പറയുന്നത് യു ജിക്കും ഉണ്ട്, പി ജിക്കും ഉണ്ട്. ഞാൻ പഠിച്ചിറങ്ങി തേർഡ് സെമസ്റ്റർ ആയപ്പോൾ എനിക്ക് പ്ലേസ്മെന്റ് കിട്ടി. ഞാനിപ്പോൾ വർക്ക് ചെയ്യുക. അപ്പം നാട്ടിലുള്ള സ്റ്റേറ്റ് യൂണിവേഴ്സിറ്റി മാത്രമല്ലാണ്ട് സെൻട്രൽ യൂണിവേഴ്സിറ്റിയിലും പഠിക്കാൻ ശ്രമിക്കണം. പിന്നെ അതോട് തന്നെ അതിന് എൻട്രൻസ് എക്സാം ഉണ്ട്.
അമ്മയ്ക്കൊരുമ സ്നേഹക്കൂട്ടായ്മ ചെയർമാൻ സാബു കുറ്റിപ്പാലക്കൽ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. നിയുക്ത പഞ്ചായത്ത് അംഗങ്ങളായ ജയൻ കുഴിക്കാട്ട്, റെജിമോൾ ഷിബി, അശ്വതി കെ എ, വ്യാപാരി വ്യവസായി ഏകോപന സമിതി unit president James Mulloor, Kumily Y M C A president Samkutty Makkal, Shaji P S തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Anakkara.